Hi friends, welcome to Kerala P S C Short Notes. ഇന്ന് നമ്മൾ നോക്കുന്നത് വരുന്ന L D C, L G S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി കുറച്ച് മുൻവർഷ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ്. കഴിഞ്ഞ വിവിധ പരീക്ഷകളിലായി നിരവധി വട്ടം ആവർത്തിച്ച ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? Option B C Sankaran Nair. Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. സി ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഗാന്ധിയൻ സമരമാർഗത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച സി ശങ്കരൻ നായർ രചിച്ച പുസ്തകമാണ് ഗാന്ധിയും അരാജകത്വവും. ഗാന്ധിയൻ സമരമാർഗത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് സി ശങ്കരൻ നായർ രചിച്ച പുസ്തകമാണ് ഗാന്ധിയും അരാജകത്വവും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച നേതാവാണ് സി ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച നേതാവാണ് C Sankaran Nair. Indian national കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരായിരുന്നു? Barrister G P Pillai. Indian National കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ബാരിസ്റ്റർ ജി പി പിള്ള. അടുത്തത്, I N C പ്രസിഡന്റായ ആദ്യ പാഴ്സി ദാദാഭായ് നവറോജി. I N C പ്രസിഡന്റായ ആദ്യ പാഴ്സി ദാദാഭായ് നവറോജി. ആദ്യ മുസ്ലിം ബദ്രുദ്ദീൻ തിയാബ്ജി. ആദ്യ മുസ്ലിം ആരായിരുന്നു? ബദ്രുദ്ദീൻ തിയാബ്ജി. ആദ്യ വിദേശി ജോർജ് യൂൾ. ആദ്യ വിദേശി ജോർജ് യൂൾ. ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തചാർലു. ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തചാർലു. ആദ്യ വനിത ആനി ബസന്റ്. ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. I N C പ്രസിഡന്റായ ആദ്യ പാഴ്സി ദാദാഭായ് നവറോജി. ആദ്യ മുസ്ലിം ബദ്രുദ്ദീൻ തിയാബ്ജി. ആദ്യ വിദേശി ജോർജ് യൂൾ. ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തചാർലു. ആദ്യ വനിത ആനി ബസന്റ്. ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായത്. ഗാന്ധിയൻ സമരമാർഗത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് സി ശങ്കരൻ നായർ രചിച്ച പുസ്തകമാണ് ഗാന്ധിയും അരാജകത്വവും. ഗാന്ധിയും അരാജകത്വവും ആരുടെ പുസ്തകമാണ്? സി ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച നേതാവാണ് സി ശങ്കരൻ നായർ.
അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ barrister G P Pillai. Barrister G P പിള്ളയാണ് I N C സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? Option D Andhra Pradesh. Indian ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ദേശീയ പതാകയുടെ ശില്പിയാണ് പിംഗലി വെങ്കയ്യ. അദ്ദേഹം ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഓഗസ്റ്റ് രണ്ട്. പിംഗലി വെങ്കയ്യ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഓഗസ്റ്റ് രണ്ട്. പിംഗലി വെങ്കയ്യയുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി ഒൻപത്. രണ്ടായിരത്തി ഒൻപതിലാണ് പിംഗലി വെങ്കയ്യയുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയത്. നിലവിലെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. നിലവിലെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം കർണാടകയിലെ ഹൂബള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ പതാകയിലെ മൂന്ന് നിറങ്ങൾ ഏതൊക്കെയാണ്? മുകളിൽ കുങ്കുമം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച. കുങ്കുമ നിറം ധീരത, ത്യാഗം. വെള്ള നിറം സത്യസന്ധത, സമാധാനം. പച്ച നിറം സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയും സൂചിപ്പിക്കുന്നു. കുങ്കുമ നിറം ധീരത, ത്യാഗം. വെള്ള നിറം സത്യസന്ധത, സമാധാനം. പച്ച നിറം സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയും സൂചിപ്പിക്കുന്നു. ദേശീയ പതാകയുടെ വെള്ള നിറത്തിന് നടുവിലായി നാവിക നീല നിറമുള്ള അശോക ചക്രം ആലേഖനം ചെയ്തിരിക്കുന്നു. അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന്. അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. അടുത്തത്, ദേശീയ പതാകയുടെ ഉപയോഗത്തെക്കുറിച്ച് പൗരന്മാരിൽ അവബോധം ഉളവാക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം. ദേശീയ പതാകയുടെ ഉപയോഗത്തെക്കുറിച്ച് പൗരന്മാരിൽ അവബോധം ഉളവാക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്.
പതാകകളെ പറ്റിയുള്ള പഠനം എന്താണ്? വെക്സിലോളജി. പതാകകളെ പറ്റിയുള്ള പഠനം വെക്സിലോളജി. ഒന്നുകൂടി, ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യ. അദ്ദേഹം ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഓഗസ്റ്റ് രണ്ട്. പിംഗലി വെങ്കയ്യയുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ഒൻപത്. നിലവിലെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം കർണാടകയിലെ ഹൂബള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ പതാകയുടെ വെള്ള നിറത്തിന് നടുവിലായി നാവിക നീല നിറമുള്ള അശോക ചക്രം ആലേഖനം ചെയ്തിരിക്കുന്നു. അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. അടുത്തത്, ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. പതാകകളെ പറ്റിയുള്ള പഠനമാണ് വെക്സിലോളജി. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? ഓപ്ഷൻ ബി കരൾ. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. ശരീരത്തിലെ രാസപരീക്ഷണശാല, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം, പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം എന്നീ വിശേഷണങ്ങൾ കരളിനാണ്. ശരീരത്തിലെ രാസപരീക്ഷണശാല, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം, പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, മനുഷ്യ ശരീരത്തിൽ ഇരുമ്പ് ഏറ്റവും അധികം സംഭരിക്കപ്പെടുന്ന അവയവം എന്നീ വിശേഷണങ്ങൾ കരളിനാണ്. അടുത്തത്, കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ കെ. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് സീറോസിസ്. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് സീറോസിസ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നത് വൃക്കകളാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നത് വൃക്കകളാണ്. ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം ഏതാണ്? വൃക്ക. ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം വൃക്കയാണ്. അടുത്തത്, സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നത് പാൻക്രിയാസ് ആണ്. ആഗ്നേയഗ്രന്ഥിയാണ് സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി അഥവാ പീയൂഷ ഗ്രന്ഥിയാണ്.
അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. ഏറ്റവും ചെറിയ കോശം പുംബീജം. ഏറ്റവും വലിയ അസ്ഥി ഫീമർ, ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ, ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. വലിയ അവയവം ത്വക്ക്. വലിയ രക്തകോശം ശ്വേതരക്താണു, ചെറിയ രക്തകോശം പ്ലേറ്റ്ലെറ്റ്. വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്, ചെറിയ പേശി സ്റ്റേപ്പിഡിയസ്. ഒന്നുകൂടി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം, ചെറിയ കോശം പുംബീജം. വലിയ അസ്ഥി ഫീമർ, ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. വലിയ അവയവം ത്വക്ക്. വലിയ രക്തകോശം ശ്വേതരക്താണു, ചെറിയ രക്തകോശം പ്ലേറ്റ്ലെറ്റ്. വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്, ചെറിയ പേശി സ്റ്റേപ്പിഡിയസ്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ടു വനിതകൾ ആരെല്ലാം? ഓപ്ഷൻ എ സുഷമ സിംഗ്, ദീപക് സന്ധു. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരെല്ലാം? സുഷമ സിംഗ്, ദീപക് സന്ധു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. വിവരാവകാശ നിയമത്തിന്റെ വകുപ്പ് പന്ത്രണ്ട് പ്രകാരമാണ് കമ്മീഷന് രൂപം നൽകിയിട്ടുള്ളത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. വിവരാവകാശ നിയമത്തിന്റെ വകുപ്പ് പന്ത്രണ്ട് പ്രകാരമാണ് കമ്മീഷന് രൂപം നൽകിയിട്ടുള്ളത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ളയായിരുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. എ എൻ തീവാരിയായിരുന്നു ഇന്ത്യയുടെ രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ കമ്മീഷണർ ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ള. രണ്ടാമത് എ എൻ തീവാരി. സത്യാനന്ദ മിശ്രയായിരുന്നു മൂന്നാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നാലാമത്തേത് ദീപക് സന്ധുവും അഞ്ചാമത്തേത് സുഷമ സിംഗുമായിരുന്നു. നാലാമത്തേത് ദീപക് സന്ധുവും അഞ്ചാമത്തേത് സുഷമ സിംഗുമായിരുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള, രണ്ടാമത് എ എൻ തീവാരി, മൂന്നാമത് സത്യാനന്ദ മിശ്ര, നാലാമത് ദീപക് സന്ധു, അഞ്ചാമത് സുഷമ സിംഗ്. അടുത്ത question, I S R O സ്ഥാപിതമായത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R O സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്.
I S R O Indian Space Research Organisation ആസ്ഥാനം എവിടാണ്? അന്തരീക്ഷ ഭവൻ, ബംഗളൂരു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചിരുന്നത് ആണവ ഊർജ വകുപ്പിന് കീഴിലായിരുന്നു. I S R O ബഹിരാകാശ വകുപ്പിന് കീഴിലായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചിരുന്നത് ആണവ ഊർജ വകുപ്പിന് കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I S R O ബഹിരാകാശ വകുപ്പിന് കീഴിലായത്. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വിക്രം സാരാഭായ്. I S ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളിയാണ് M G K Menon. I S R O ചെയർമാനായ ആദ്യ മലയാളി എം ജി കെ മേനോൻ. മംഗൾയാൻ വിക്ഷേപണ സമയത്തെ I S R O chairman K Radhakrishnan. Mangalyaan വിക്ഷേപണ സമയത്തെ I S R O chairman K Radhakrishnan. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നുകൂടി, I S R O Indian Space Research Organisation സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. ആസ്ഥാനം അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂരു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചിരുന്നത് ആണവ ഊർജ വകുപ്പിന് കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബറിൽ ബഹിരാകാശ വകുപ്പിന് കീഴിലായി. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. I S ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി എം ജി കെ മേനോൻ. മംഗൾയാൻ വിക്ഷേപണ സമയത്തെ I S R O ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്തത്, ഇന്ത്യയുടെ ഉപരിതല മിസൈൽ പരീക്ഷണ കേന്ദ്രം ഒഡീഷയിലെ A P J Abdul Kalam ദ്വീപ് അല്ലെങ്കിൽ വീലർ ദ്വീപ്. ഇന്ത്യയുടെ ഉപരിതല മിസൈൽ പരീക്ഷണ കേന്ദ്രമാണ് ഒഡീഷയിലെ A P J Abdul Kalam ദ്വീപ്. I S ആർഒയുടെ പത്താമത് ചെയർമാനായി ചുമതലയേറ്റ മലയാളിയാണ് എസ് സോമനാഥ്. I S ആർഒയുടെ പത്താമത് ചെയർമാനായി ചുമതലയേറ്റ മലയാളിയാണ് എസ് സോമനാഥ്. I S ആർഒയുടെ ചെയർമാനായ മറ്റു മലയാളികൾ M G K Menon, K Kasturirangan, G Madhavan Nair, K Radhakrishnan. I S ആർഒയുടെ ചെയർമാനായ മറ്റു മലയാളികളാണ് M G K Menon, K Kasturirangan, G Madhavan Nair, K Radhakrishnan. M G K Menon ആയിരുന്നു മലയാളിയായ ആദ്യ ചെയർമാൻ. മംഗൾയാൻ വിക്ഷേപണ സമയത്ത് കെ രാധാകൃഷ്ണൻ.
I S ആർഒയുടെ പ്രധാന ഗവേഷണ കേന്ദ്രമാണ് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ. I S ആർഒയുടെ പ്രധാന ഗവേഷണ കേന്ദ്രമാണ് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ. അടുത്തത്, ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan Nair. Chandrayaan ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan Nair. Project director Annadurai. Chandrayaan ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan Nair, project director Annadurai. അടുത്തത്, ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപണ സമയത്തെ I S R O chairman K Sivan. Chandrayaan രണ്ട് വിക്ഷേപണ സമയത്തെ I S R O chairman K Sivan. Chandrayaan മൂന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman S Somanath. Chandrayaan മൂന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman S Somanath. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ മൂന്ന്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. എസ് സോമനാഥാണ് ഈ കാലയളവിലെ I S R O chairman. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മുൻ വർഷങ്ങളിൽ നിരവധി തവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ്. റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.